നമസ്കാരം. ഒറ്റപ്പാലക്കാരനായ ഒരു കുട്ടി താൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നായകൻ എന്നൊരു സിനിമ കണ്ടു. അന്ന് ആ കുട്ടി ആ സിനിമ കണ്ടത് ഒരു പ്രേക്ഷകനായിട്ടല്ല, മറിച്ച് ഒരു ഡയറക്ടറിന്റെ മൈൻഡോട് കൂടിയാണ്. അന്ന് ആ കുട്ടി ചിന്തിച്ചത് ഏത് ആംഗിളിലാണ് ക്യാമറ വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് ക്യാരക്ടേഴ്സിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ പത്താം ക്ലാസ്സുകാരൻ ഒരു ഡയറക്ടറായി മാറുകയായിരുന്നു. അങ്ങനെ ആ കുട്ടി വളർന്നു, എഞ്ചിനീയറിംഗ് പഠിക്കാൻ തീരുമാനിച്ചു. എന്നാൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കാലത്ത് തന്നെ കുഞ്ഞു കുഞ്ഞു കഥകൾ കുത്തിക്കുറിക്കാൻ തുടങ്ങി. പിന്നീട് ആ കഥകളൊക്കെയും സിനിമകളായി മാറി. എന്താല്ലേ, ഒരിക്കലും ഈ ചെറുപ്പക്കാരൻ സിനിമയാണ് തന്റെ ലോകമെന്ന് മാതാപിതാക്കളോട് പറഞ്ഞു. മാതാപിതാക്കൾ അതിനെ സമ്മതിച്ചു. രസകരം എന്തെന്നാൽ അമ്മയാണ് രാജീവ് മേനോനെ അസിസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിച്ചത്. അങ്ങനെ ആ ചെറുപ്പക്കാരൻ രാജീവ് മേനോൻ സാറിനെ അസിസ്റ്റ് ചെയ്ത് തന്റെ ആദ്യ ഫീച്ചർ ഫിലിം പുറത്തിറക്കി, മിൻസാര കനവ്. Happy birthday Gautham Vasudev Menon. തന്റെ സിനിമയിലെ നായകനെയും നായികയെയും മാത്രമല്ല, ആ സിനിമയിൽ ഉപയോഗിക്കുന്ന ഓരോ ഉപകരണങ്ങൾക്കും പ്രത്യേക ഭംഗിയാണ് സിനിമയിൽ ചിത്രീകരിക്കുന്നത്. അദ്ദേഹം തന്നെ പറയാറുണ്ട്, കാൻഡിഡ് മൊമെന്റ്സ് ആണ് എന്റെ സിനിമകളിൽ കൂടുതലും. വിണ്ണൈത്താണ്ടി വരുവായ എന്ന സിനിമയിൽ നാം കണ്ടതിലേറെയും കാൻഡിഡ് മൊമെന്റ്സ് തന്നെ. അതാണ് ആ സിനിമകളുടെ ഭംഗിയും. gvm സാറിന്റെ സിനിമകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ റിയൽ ലൈഫ് സ്റ്റോറീസുമായി ഒരുപാട് കണക്ഷൻ ഉണ്ടാവും. അദ്ദേഹം തന്നെ പറയാറുണ്ട്, അദ്ദേഹം ഒരു ക്യാരക്ടറിനെ ഫിക്സ് ചെയ്യുമ്പോൾ അവരുമായി കൂടുതൽ ഇടപഴകി അവരുടെ റുട്ടീൻ ആയാലും അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ ആയാലും എല്ലാം നന്നായിട്ട് ഒബ്സർവ് ചെയ്തിട്ടാണ് അത് ആ സിനിമയിൽ കൊണ്ടുവരുന്നതെന്ന്. അതാണ് അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളെ വേറിട്ട് നിർത്തുന്നത് തന്നെ. ഒരു ഡയറക്ടർ മാത്രമല്ല അദ്ദേഹം, പ്രൊഡ്യൂസറാണ്, ഗാനരചയിതാവാണ്. ഇതിനെല്ലാം അപ്പുറം സ്വന്തം സിനിമകളിൽ ക്യാമിയോ റോളിൽ പ്രത്യക്ഷപ്പെടാനും അദ്ദേഹം മറക്കാറില്ല. എല്ലാവരെയും പ്രണയിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സംവിധായകൻ. ആ സംവിധായകൻ പ്രണയം മാത്രമല്ല, ഏത് രീതിയിലുള്ള ക്യാരക്ടേഴ്സ് എടുത്താലും ആ ക്യാരക്ടറിനൊക്കെ ജീവൻ തുളുമ്പുന്ന കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ എന്നും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. തമിഴിൽ മാത്രമല്ല അന്യഭാഷകളിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചു. രണ്ടായിരത്തി ഒന്നിൽ മിന്നലെ, രണ്ടായിരത്തി മൂന്നിൽ ഖാക്ക ഖാക്ക, രണ്ടായിരത്തി നാലിൽ ഘർഷണ, രണ്ടായിരത്തി ആറിൽ വേട്ടയാട് വിളയാട്, രണ്ടായിരത്തി ഏഴിൽ പച്ചക്കിളി മുത്തുച്ചരം, രണ്ടായിരത്തി എട്ട് വാരണമായിരം, രണ്ടായിരത്തി പത്തിൽ വിണ്ണൈത്താണ്ടി വരുവായ ഏ മായ ചെസാവേ, രണ്ടായിരത്തി പതിനൊന്നിൽ നാടുനീസി നായകർ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഏക് ദീവാനാഥ നീതാനെ എൻ പൊൻവസന്തം, എടോ വെള്ളിപ്പോയിന്തി മനസ്സു, രണ്ടായിരത്തി പതിനഞ്ചിൽ എന്നെ അറിന്താൽ, രണ്ടായിരത്തി പതിനാറിൽ അച്ചം എൻപതു മടമയ്യട, സഹസം സ്വസഹ സഹിപ്പോ, രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്നെ നോക്കി പായും തോട്ട, രണ്ടായിരത്തി ഇരുപതിൽ പുത്തം പുതു കാലൈ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കുട്ടിക്കഥ. മലയാളികളുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെ സ്വന്തം മമ്മൂക്കയെ നായകനാക്കി G V M Dominic and the Ladies Purse എന്ന ചിത്രം മലയാളികൾക്കായി തന്നിരിക്കുകയാണ്. ഇനിയും ഒരുപാട് gvm magical മൊമെന്റ്സിനായി നാം ഓരോരുത്തരും കാത്തിരിക്കുന്നു. Once again happy birthday G V M sir.